ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 18-ാം അധ്യായം. പ്രലംബവധം. ശ്രീശുകൻ പറഞ്ഞു: പിന്നെ മോദത്തോടെ കൃഷ്ണൻ ബന്ധുമിത്രസമേതനായി ഗോപർ പാടിയിടവേ പൂകി പൈക്കളോടൊത്തു ഗോകുലം. ഗോപവേഷത്തിലിമ്മട്ടിൽ രാമകൃഷ്ണർ കളിക്കവേ പ്രാണികൾക്ക് അഹിതം ചെയ്യും വേനലിൽപ്പെട്ടു ഗോകുലം. എങ്കിലും ഭഗവാൻ കൃഷ്ണൻ രാമനൊത്തു കളിക്കയാൽ വൃന്ദാവനം വസന്തത്താലെന്ന പോൽ ഗുണപുഷ്കലം. ചീവീടിൻ രൂക്ഷസ്വനമില്ലിരമ്പും നിർച്ഛരങ്ങളിൽ ജലബിന്ദുക്കൾ ശോഭിപ്പൂ മരക്കൂട്ടങ്ങളിൽ സദാ. പുൽപ്പച്ച തിങ്ങുന്ന വനം പരാഗണം ചെയ്യുന്ന സൗഗന്ധികമബ്ജമുൽപ്പലം നദീജലക്കാറ്റും അസംഭവങ്ങൾ താൻ നിദാഘ വന്യർക്കഭയങ്ങളി ഭുവി. അഗാധതോയം തടിനീതടച്ചളിപ്പുറത്തു നിത്യേന തരംഗനർത്തനം പടർന്ന പുൽപ്പച്ചയുമാർന്ന ഭൂരസം തൊട്ടില്ല സൂര്യന്റെ കടുത്ത രശ്മിയും. ശ്രീമദ്വനം പൂത്തു നിൽപ്പൂ ശബ്ദിക്കുന്നു മൃഗം കിളി മയിലാടി പാടി വണ്ടാരങ്കോഴി കുയിൽ വണ്ടുകൾ. ഗോപരോടൊത്തു ഭഗവാൻ കൃഷ്ണനും ബലരാമനും എത്തി പൈക്കളമേ ചോടക്കുഴലൂതി രസിക്കവേ. മനോലമാല പൂച്ചെണ്ടു തളിർ പീലി ധരിച്ചവർ ആടി പാടി മല്ലടിച്ചു ഗോപരും രാമകൃഷ്ണരും. കൃഷ്ണൻ നൃത്തമുതിർത്തപ്പോൾ കൊമ്പൂതി കുഴലൂതിയും വാഴ്ത്തി പാടി കയ്യടിച്ചും പലരും പലമാതിരി. ഗോപന്മാരായ ദേവന്മാർ ഗോപവർഗാവതീർണരെ രാമകൃഷ്ണന്മാരെ വാഴ്ത്തി നടൻ നടനെയെന്ന പോൽ ചാടിക്കറങ്ങി കാൽ വാരി വലിക്കെ കയ്യടിക്കവേ ഒരിക്കലാ ഗുസ്തി വീരർ കളിച്ചു കാകപക്ഷികൾ. ഇടയ്ക്കു ഗോപർ തുള്ളുമ്പോൾ പാടി കൊട്ടി സഹോദരർ ഇടയ്ക്കവരെ വാഴ്ത്തിക്കൊണ്ടോതി ഭൂപ ബലേ ബലേ. വില്ലും കുംഭം നെല്ലി തൊട്ട കായ്പറിച്ചു കളിക്കലും കണ്ണുകെട്ടിത്തൊടൽ മൃഗങ്ങളായി അഭിനയിക്കലും തവളച്ചാട്ടവും പൊട്ടിച്ചിരിക്കാൻ ഗോഷ്ടി കാട്ടലും ഊഞ്ഞാലിലാടലും നാടുഭരിക്കും രീതി കാട്ടലും പലതും ചെയ്തുകൊണ്ടേവം കാട്ടിൽ ചുറ്റി സഹോദരർ താണ്ടി മല തടാകം താഴ്വര കാവുകളാറുകൾ. ഗോപന്മാരോടൊത്തു രാമകൃഷ്ണർ പൈക്കളെ മേയ്ക്കവേ കൊല്ലാൻ വന്നു ഗോപവേഷൻ പ്രലംബാസുരനായിടെ. ആരാണത് എന്നറിഞ്ഞിട്ടും എല്ലാം കാണും യദൂത്തമൻ അവനെ ചങ്ങാതിയാക്കി കൊല്ലാനുള്ളിലുറക്കിലും. ക്രീഡാവിദഗ്ധൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു: ഗോപബാലരെ, വയോബലാദി പോൽ ദ്വന്ദ്വയുദ്ധം ചെയ്യാം നമുക്കിനി. രാമനും കൃഷ്ണനും നായകന്മാരായി രണ്ടു കക്ഷികൾ, ഗോപന്മാരോ രണ്ടു പക്ഷത്തിലും ചേർന്നു സമാസമം. തോറ്റാൽ തോറ്റോർ ജയിച്ചോരെ തോളിലേറ്റി നടക്കണം എന്നായിരുന്നു കളിക്കാർ തമ്മിലുള്ള നിബന്ധന. എടുപ്പവരെടുപ്പിപ്പോർ രണ്ടും മാറിവരും വിധം ഭാണ്ഡീരകപ്പേരാൽ പൂകി ഗോപർ കൂടെ പശുക്കളും. ശ്രീദാമാവും വൃഷഭനും ജയിക്കെ സത്യനിഷ്ഠയാൽ ചുമന്നാരവരെ തോളിൽ കൃഷ്ണനും ബലരാമനും. ചുമന്നു തോറ്റവർ കൃഷ്ണൻ ഹരേ ചുമന്നു തോറ്റവൻ കൃഷ്ണൻ ശ്രീദാമാവിനെ ഈശ്വരൻ വജ്രസേനൻ വൃഷഭനെ പ്രലംബൻ ബലരാമനെ. കൃഷ്ണനിൽ ഭീതൻ പ്രലംബൻ ചുമന്ന ബലരാമനെ ഇറക്കേണ്ടുമിടത്തിനും അപ്പുറം ചെന്നിറക്കിനാൻ. നഖങ്ങൾ പോൽക്കനമെഴുമാ ബലിഷ്ഠനെ ചുമന്നു കുന്നിരടിയ ദാനവൻ ക്ഷണാൽ വെടിഞ്ഞു തൻ പശുപത. പൊന്നണിഞ്ഞ കാർ ചുമന്നിടും മുഴുമതിയായുടൻ ബലൻ. മുടിക്കുതീ കടകകിരീടകുണ്ടലം വളഞ്ഞ കൺപുരികവും ഉഗ്രദംഷ്ട്രയും വിയത്തിലൂടൊഴുകിയ മെയ്യുമോർക്കവേ വിറച്ചുപോയി ഉടനതു കണ്ട രാമനും. ഉടൻ ബലൻ ഹരിയെ നിനച്ചഭീരുവായി നടിച്ചു തൻ തനുവെ ഹരിച്ച ശത്രുവെ ചൊടിച്ചുവൻ കുലിശ സമാന മുഷ്ടിയാലടിക്കയായി ഗിരിയെ മഹേന്ദ്രൻ എന്ന പോൽ. ശിരസ്സുടഞ്ഞുടനടി ഭീകരാസുരൻ ചൊരിഞ്ഞു വായ് വഴി ഹതബുദ്ധി ശോണിതം ഉറക്കയൊന്നലറി നിലംപതിച്ചുപോയി പുരന്തരായുധ ഹതപർവതോപമൻ. പ്രലംബൻ ഹതനായി തീർന്നു ബലനാൽ ബലശാലിയാൽ എന്നു കണ്ട് അത്ഭുതപ്പെട്ടു ചൊല്ലി ഗോപർ ബലേ ബലേ. പ്രശംസാർഹൻ ബലൻ ആശംസിക്കയായവർ മംഗളം മൃതൻ തിരിച്ചെത്തിയ പോൽ പുൽകിനാരവർ രാമനെ. പാപൻ പ്രലംബൻ ചത്തപ്പോൾ ദേവന്മാർ ഹർഷതുന്തിലർ ബലനെ പൂക്കൾ വർഷിച്ചു വാഴ്ത്തിച്ചൊല്ലി ബലേ ബലേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.